തുടർച്ചയായി മത്സരങ്ങൾ പരാജയപ്പെട്ട ഒരു എഫ് വൺ റേസിംഗ് ടീം ഇനിയൊരു പരാജയം കൂടി അവർക്ക് താങ്ങാൻ സാധിക്കില്ല. ടീമിന്റെ മുതലാളിക്ക് ബോർഡിൽ നിന്ന് സ്ഥാനം നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ ടീമിനെ രക്ഷിക്കാൻ തന്റെ പഴയ സുഹൃത്തിനെ അയാൾ കൊണ്ടുവരുന്നു. വർഷങ്ങളായി റേസിംഗിൽ നിന്ന് വിട്ടുനിന്ന നായകൻ ടീമിന്റെ ഭാഗമാകുന്നു. കേൾക്കുമ്പോൾ സ്പോർട്സ് സിനിമകളുടെ സ്ഥിരം ടെംപ്ലേറ്റ് കഥ പോലെ തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ഇക്കാരണം കൊണ്ട് എഫ് വൺ എന്ന ചിത്രം ഒഴിവാക്കിയാൽ സിനിമാ പ്രേമി എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. കണ്ടുശീലിച്ച കഥയെ ഇതുവരെ കാണാത്ത തരത്തിൽ ഏറ്റവും മികച്ചതായി അവതരിപ്പിക്കുക എന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ എഫ് വൺ. ടോപ് ഗൺ മാവറിക്കിന് ശേഷം ജോസഫ് കൊസിൻസ്കി സംവിധാനം ചെയ്ത ചിത്രം അപെക്സ് ജി പി എന്ന എഫ് വൺ റേസിംഗ് ടീമിന്റെയും സോണി ഹെയ്സ് എന്ന റേസിംഗ് ചാമ്പ്യന്റെയും കഥയാണ് പറയുന്നത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് നിസ്സംശയം എഫ് വണ്ണിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം ഗംഭീരമായാണ് ചിത്രം ഒരുങ്ങിയത്. ഐമാക്സ് സ്ക്രീനിൽ നിന്ന് ഈ സിനിമ കാണാൻ കഴിഞ്ഞവർ ഏറ്റവും വലിയ ഭാഗ്യമുള്ളവരെന്നേ പറയാനാകൂ. എഫ് വൺ റേസിംഗ് ഫോളോ ചെയ്യുന്നവർക്ക് ചിത്രം വേഗത്തിൽ കണക്റ്റ് ആകും. അല്ലാത്തവർക്ക് സിനിമയുമായുള്ള കണക്ഷൻ ലഭിക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നത് മാത്രമാണ് ചെറിയൊരു ന്യൂനതയായി തോന്നിയത്. കേന്ദ്ര കഥാപാത്രമായ സോണി ഹെയ്സിനോട് ആദ്യ അരമണിക്കൂറിൽ തന്നെ നമുക്ക് പ്രത്യേക ഇഷ്ടം തോന്നും. അത്രമാത്രം മനോഹരമായാണ് ബ്രാഡ് പിറ്റ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം സോണി ഹെയ്സ് റേസിംഗ് സർക്യൂട്ടിലേക്ക് തിരികെ എത്തുന്ന രംഗത്തിൽ ഗംഭീര പ്രകടനമാണ് ബ്രാഡ് പിറ്റ് കാഴ്ചവെച്ചത്. റേസിംഗ് സീനുകൾ ചിത്രീകരിച്ചിരിക്കുന്ന രീതി വാക്കുകളാൽ വിവരിക്കാനാകില്ല. ക്യാമറ, സൗണ്ട് ഡിസൈൻ, എഡിറ്റിംഗ് എന്നീ മേഖലകൾ കൃത്യമായി പ്രവർത്തിച്ചപ്പോൾ ആ സർക്യൂട്ടിൽ നമ്മളുമുണ്ടെന്ന് തോന്നിപ്പോകും. ഇരുന്നൂറ് മില്യൺ ബഡ്ജറ്റിന്റെ എല്ലാ പ്രൗഢിയും സിനിമയുടെ ഓരോ ഫ്രെയിമിലും കാണാൻ സാധിക്കും. ജോഷുവ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഡാംസൺ ഇദ്രിസ്, റൂബനായി വേഷമിട്ട ഹാവിയർ ബാർഡം, കേറ്റ് എന്ന കഥാപാത്രമായി എത്തിയ കെറി കൊണ്ടൻ എന്നിവരുടെ പ്രകടനവും അതിഗംഭീരമാണ്. ക്ലൈമാക്സിനോടടുക്കുമ്പോൾ റൂബൻ എന്ന കഥാപാത്രത്തിന്റെ ഡയലോഗ് സിനിമയിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. എഫ് വണ്ണിനെ മറക്കാനാകാത്ത സിനിമാനുഭവമായി മാറ്റിയവരിൽ പ്രധാനിയായ വ്യക്തിയാണ് ഹാൻസ് സിമ്മർ. ഓരോ സീനിനും സിമ്മർ നൽകിയ സംഗീതം നമ്മളെ മറ്റൊരു ലോകത്തെത്തിച്ചു. ഫൈനൽ റേസ് തുടങ്ങുമ്പോൾ ആരംഭിക്കുന്ന സംഗീതം ഈയടുത്ത് വന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സൗണ്ട് ട്രാക്കാണ്. അടുത്ത വർഷത്തെ ഓസ്കർ അവാർഡിൽ സിമ്മറുടെ പേരും കേൾക്കുമെന്ന് ഉറപ്പാണ്. ഏഴ് തവണ എഫ് വൺ ചാമ്പ്യനായ ലൂയി ഹാമിൽട്ടൺ ആണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ. റേസിംഗ് സീനുകളിൽ ഹാമിൽട്ടൺ മെന്ററായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. പ്രൊഫഷണൽ റേസർമാരായ Lewis Hamilton, Max Verstappen, Sergio Perez, Oliver Bearman എന്നിവരും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒ ടി ടി റിലീസിന് ശേഷം ഫോണിലോ ലാപ്ടോപ്പിലോ കാണാമെന്നോ പറഞ്ഞ് മാറ്റിവെച്ചാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. വലിയ സ്ക്രീനിൽ നിറഞ്ഞ ആൾക്കൂട്ടത്തിനൊപ്പം ഇരുന്ന് അനുഭവിച്ചറിയേണ്ട സിനിമയാണ് എഫ് വൺ.